Biggboss season 7 live അപ്ഡേറ്റിലേക്ക് വരാം. ബിഗ് ബോസിൽ ഇപ്രാവശ്യം ജയിലിലേക്ക് പോകുന്നവർക്ക് ഒരു ചെറിയ പേടിയൊക്കെ തോന്നും. കാരണം ഇച്ചിരി പാടുള്ള ടാസ്ക്കാണ് ഇപ്രാവശ്യം കൊടുത്തിരിക്കുന്നത്. സാധാരണ ജയിലിൽ പോകുമ്പം എല്ലാവരും ഭയങ്കര സന്തോഷത്തോടെ ഹാപ്പി ആയിട്ടൊക്കെയാണ് പോയിട്ട് വരുന്നത്. ഇനിയുള്ള ഈ ടാസ്ക് കഴിയുന്നതോടെ എല്ലാവർക്കും അതൊരു ഭയമായിട്ട് മാറുന്നതാണ്. വേറൊന്നുമല്ല, ബിഗ് ബോസിൽ ജയിലിനകത്ത് കിടക്കുന്ന ആൾക്കാർ ഒരു പ്രൊമോ വീഡിയോ വന്നിട്ടുണ്ട്. ആ പ്രൊമോ വീഡിയോയ്ക്കകത്ത് കാണിക്കുന്നത് ഇങ്ങനെയാണ്. ജയിലിനകത്ത് കിടക്കുന്നത് ജിസയിലും ഒനയിലുമാണ്. അവർ രണ്ടുപേരും ഈ ജയിലിൻ്റെ കമ്പിയിൽ ഒരു വടി കൊണ്ട് ഇങ്ങനെ തട്ടിക്കൊണ്ടിരിക്കുവാണ്. അതുപോലെ സമയമൊക്കെ പേപ്പറിൽ എഴുതിയിടുന്നുമുണ്ട്. അപ്പോൾ ഇവരുടെ ഒരു ടൈം പറഞ്ഞിട്ടുണ്ട്, അതിനനുസരിച്ചാണ് അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം ഇവർക്ക് കൈവേദന എടുത്തിട്ട് ഇവർ പറയുന്നുണ്ട്, ബിഗ് ബോസെ എൻ്റെ കൈയൊക്കെ മുറിഞ്ഞ് ഭയങ്കര വേദന എടുക്കുന്നു, ഇതൊന്ന് ഒഴിവാക്കി തരുമോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന പുറത്തുള്ള മറ്റ് കണ്ടസ്റ്റൻസും പറയുന്നുണ്ട്, അവർക്ക് വയ്യ ബിഗ് ബോസെ, അവരുടെ കൈയൊക്കെ വേദന എടുക്കുന്നുണ്ട്, അതുകൊണ്ട് ഒന്ന് ഇതിൽ നിന്ന് ഒഴിവാക്കി കൊടുക്കുമോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പം ഇത് ഇച്ചിരി പാടുള്ള ടാസ്ക്കാണ്. ഇതുവരെ കഴിഞ്ഞു പോയ മറ്റ് ടാസ്കുകളെ അപേക്ഷിച്ച് ഇത് ഇച്ചിരി പാടുള്ള ടാസ്ക്കാണ്. അപ്പോൾ ഈ ടാസ്ക് ചെയ്യാൻ എല്ലാവർക്കും ഒരു ചെറിയൊരിതും മടിയൊക്കെ തോന്നും. അപ്പം നിങ്ങൾ ഈ ടാസ്കിനെ കുറിച്ച് എന്താണ് വിലയിരുത്തുന്നത്, നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് പ്രേക്ഷകർ കമൻറ്റ് ചെയ്യുക. അതുപോലെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ഷെയർ ചെയ്യുക.